For the mountains may depart and hills be removed, but my steadfast love shall not depart from you, and my covenant of peace shall not be removed. Book of Isaiah chapter fifty-four verse ten. മലകൾ അകന്നുപോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല. ബുക്ക് ഓഫ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പത്താം തിരുവചനം. തേച്ചിട്ട് പോകുക എന്നൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അവൻ അല്ലെങ്കിൽ അവൾ തേച്ചിട്ട് പോയി, അവൾ ഉപേക്ഷിച്ചു പോയി, പറ്റിച്ചു പോയി എന്നൊക്കെ നമ്മൾ സാധാരണഗതിയിൽ കേൾക്കുകയും നമ്മുടെ സംസാരങ്ങളിൽ പല ആളുകളെ പറ്റിയും പറയുന്നതാണ്. പക്ഷേ ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, അങ്ങനെ പല പ്രതിസന്ധികളും പല പ്രശ്നങ്ങളും പലരും അവരുടേതായ എക്സ്ക്യൂസുകൾ കണ്ടെത്തിയിട്ടാണ് ഈ ഉപേക്ഷിച്ചു പോകുന്നതും തേച്ചിട്ട് പോകുന്നതും മാറ്റി നിർത്തുന്നതും ഒക്കെയായിട്ട്. പക്ഷേ എന്തൊക്കെ എക്സ്ക്യൂസുകൾ വന്നാലും എന്തൊക്കെ കാര്യങ്ങളിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നാലും നിന്നെ ഉപേക്ഷിക്കാത്ത ഒരു സ്നേഹം നിന്നോടൊപ്പമുണ്ട് എന്ന് വചനം ഓർമ്മ. അത് നമ്മുടെ ദൈവത്തിന്റെ സ്നേഹമാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ അത്ര പ്രിയപ്പെട്ടവനാണ്. അതുകൊണ്ടാണ് അവൻ എത്ര പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കിയാലും അവനെ ഏത് തരത്തിലൊക്കെ ഉപേക്ഷിച്ച് പോകാൻ ശ്രമിച്ചാലും ദൈവം ഒരു വേട്ടപ്പട്ടിയെ പോലെ പിന്നാലെ നിന്ന് പിന്നാലെ നിന്ന് അവനെ സ്നേഹത്തിന്റെ കരവലയത്തിലാക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് എത്രയൊക്കെ മനുഷ്യരുണ്ടെങ്കിൽ പോലും ഓരോരുത്തരെയും വളരെ യുണീക്കായിട്ട് സൃഷ്ടിച്ച്, നിനക്ക് തന്നെ ഷേപ്പും ആകൃതിയൊക്കെ പോലെ ഒരുപക്ഷെ കുറേയൊക്കെ സാമ്യം തോന്നിയേക്കാമെങ്കിലും നിന്നെ പോലെ വേറെ ഒരാളില്ലാത്ത വിധം നിന്നെ സൃഷ്ടിച്ച് അത്ര നിന്റെ യുണീക്നെസ് നിന്നെ കീപ്പ് ചെയ്യുന്നത് നീ അത്ര പ്രിയപ്പെട്ടവനായതുകൊണ്ടാ, അത്ര പ്രിയപ്പെട്ടവളായതുകൊണ്ടാ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ദൈവം നമ്മളോട് കാണിക്കുന്ന ആ ചഞ്ചലമായ സ്നേഹത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കാം, സാധിക്കട്ടെ. പ്രത്യേകമായി നമ്മളുടെ വിഷമവും പ്രതിസന്ധിയും ഒക്കെ വരുമ്പോൾ, നമ്മളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓടി ഒളിച്ച് പോകേണ്ടതല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുത്തെ തന്നെ കരവലയത്തിൽ ആശ്രയിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. ആമേൻ. ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കാം. ഇന്നത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന വ്യക്തികളും നമ്മുടെ പ്രാർത്ഥനാ സഹായം പ്രതീക്ഷിക്കുന്നവരും എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്ത ദമ്പതികളെയും മക്കളെ നഷ്ടപ്പെട്ട ദമ്പതിമാരെയെല്ലാം ഈശോയെ നിന്റെ തിരുമുമ്പിൽ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. കുടുംബ സമാധാനത്തിന് വേണ്ടി, കുടുംബത്തിൽ ഐക്യവും സ്നേഹവും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അനുഗ്രഹാശീർവാദം നൽകുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ ദൈവമക്കൾക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും.
എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.